ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കിടിലൻ ട്വിസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. എപ്പോഴും സുധിയെ സപ്പോർട്ട് ചെയ്യുകയും സുധിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ചന്ദ്രമതി പോലും അവസാന നിമിഷം സുധിയെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയിലാണ് എത്തിയത്. ആ ഒരു വീടിന്റെ ആധാരം പണയം വെച്ച് പൈസ തരാമോ എന്ന് ചെറിയൊരു ആഗ്രഹം സുധി പറഞ്ഞതേ ഉള്ളൂ. ചന്ദ്രമതിയുടെ വായിൽ നിന്ന് കിട്ടാനൊന്നും ബാക്കിയില്ല. അമ്മാതിരി നല്ല പണി ചന്ദ്രമതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ പിന്നാലെ രവീന്ദ്രനും പിന്നെ സച്ചിയും എല്ലാവരും കൂടി സുധിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടപ്പോ സുധിക്ക് പോലും സങ്കടം സഹിക്കാൻ പറ്റിയില്ല. എന്നാൽ ഇതിന്റെ മുന്നോടിയായിട്ട് ഇപ്പോ എന്തായാലും വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ല എന്ന് മനസ്സിലാക്കിയ സുധി വലിയൊരു ചതിക്കുഴിയിലോട്ട് ചാടാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റുകൾ സംഭവിച്ചു. സുധി ഭയങ്കര സങ്കടത്തിലാണ്. എല്ലാവരും തന്നെയായിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടപ്പോൾ സുധിക്ക് സഹിച്ചില്ല. സുധി ആ പഴയ പാർക്കിൽ പോയി സങ്കടത്തോടു കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് തൻ്റെ അവിടുത്തെ പാർക്കിലെ ഫ്രണ്ടായിട്ടുള്ള ആനന്ദിനെ കണ്ടു. വന്നു. അങ്ങനെ തൻ്റെ സങ്കടങ്ങളെല്ലാം തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു. ഇതേപോലെ വീട്ടിൽ ഞാൻ ചോദിച്ചിട്ട് പൈസ തരുന്നില്ല, അമ്മ പോലും എനിക്ക് സഹായിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല, അതുകൊണ്ട് നീ എന്നെ ഒന്ന് സഹായിക്കാമോ? നീ എനിക്ക് പൈസ തന്ന് സഹായിച്ചതുപോലെ ഒരു പതിനാല് ലക്ഷം രൂപയും കൂടി എനിക്ക് എവിടെന്നെങ്കിലും മറിച്ച് തരാമോ? നീ എനിക്കൊന്ന് തന്ന് സഹായിക്ക്. പൈസ തന്ന ഉടൻ തന്നെ ഞാൻ ഏജൻസിക്ക് പൈസ കൈമാറും. ഞാൻ എന്നിട്ട് ഉടൻ തന്നെ അങ്ങ് സിംഗപ്പൂരിലേക്ക് ഞാൻ ജോലിയിലേക്ക് അങ്ങ് പോവും. പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ആറ് മാസം കഷ്ടപ്പെട്ടാൽ മതി. ആറ് മാസം കഴിയുമ്പോൾ എനിക്ക് ലക്ഷങ്ങളായിരിക്കും സാലറി വരുന്നത്. ഞാൻ നിനക്ക് ഒരു ആറ് മാസം കൊണ്ട് തന്നെ നിന്റെ കടങ്ങളെല്ലാം പലിശ പലിശ സഹിതം ഞാൻ വീട്ടും എന്ന് സുധി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അയാൾ തയ്യാറായിരുന്നില്ല. സുധിയുടെ ആ സ്വഭാവം എന്താണെന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം. ചെറിയൊരു തുക ഇത് പലിശയ്ക്ക് കൊടുത്തത് കൊടുത്തതിന് തന്നെ സുധിയുടെ വീടും നാടും എല്ലാം കയറി ഇറങ്ങിയാണ് അയാളെ പൈസ കൈ കൈപ്പറ്റിയത്. ഇനി വീണ്ടും സുധിക്ക് പൈസ കൊടുത്തിട്ട് സുധിയുടെ പിന്നാലെ ഓടാനായിട്ട് അയാൾക്ക് തറ തയ്യാറല്ല. അതുകൊണ്ട് എനിക്ക് തരാൻ പറ്റത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അത് മാത്രമല്ല അയാളുടെ കയ്യിൽ ഇത് അത്രയും പൈസ ഇല്ല, പതിനാ പതിനാല് ലക്ഷമൊന്നും എടുക്കയില്ല, അതുകൊണ്ട് എൻ്റെ എനിക്ക് തരാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ സുധിക്ക് അത്രത്തോളം സങ്കടമായി. അപ്പൊ സുധിയുടെ സങ്കടം കണ്ടിട്ട് തന്നെ അയാളൊരു ഒരു വഴി പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ ഒരു സ്വാമിജിയുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലാം. സ്വാമിജിയുടെ അടുത്ത് ചെന്നതിന് ശേഷം നമ്മുടെ സങ്കടങ്ങളെല്ലാം സ്വാമിജിയോട് പങ്കുവെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സ്വാമിജി നമുക്കൊരു വഴി പറഞ്ഞുതരും. സ്വാമിജി തന്നെ ഏതെങ്കിലും രീതിയിൽ നമ്മളെ സഹായിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ അതിനെന്താ, നമുക്ക് പോകാലോ. ആദ്യം സുധിക്കൊന്ന് സ്വാമിജി പൈസ തരുമോ? അങ്ങനെയാണെങ്കിൽ സ്വാമിജി ഒന്ന് വിളിച്ച് ചോദിക്ക്. ചോദിച്ചിട്ട് സ്വാമിജിയോട് നമ്മളെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം സ്വാമിജി പറയുന്നതനുസരിച്ച് പൈസ ഇങ്ങോട്ട് തരട്ടെ, അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടാനൊന്നും വയ്യ എന്ന് സുധി പറഞ്ഞപ്പോൾ അയാൾ കൈ ഒഴിയാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. അതിനിടയിൽ വീണ്ടും കൈയും കാലും പിടിച്ച് പറഞ്ഞപ്പോൾ ശരി വാ നമുക്ക് പോവാം, അതിനു മുന്നേ നീ നിന്റെ വായും അടച്ച് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് പൈസ കിട്ടും, ഇല്ലെങ്കിൽ പൈസ കിട്ടത്തില്ല എന്ന് പറഞ്ഞാണ് സുധിയും കൊണ്ട് പോകുന്നത്.
അങ്ങനെ സ്വാ സ്വാമിജിയുടെ അടുത്തേക്ക് സുധിയും സുഹൃത്തും കൂടി പോകുവാണ്. ഇതിനിടയിൽ വർഷ തൻ്റെ സ്റ്റുഡിയോയിലോട്ട് ജോലിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു വർഷ ആദ്യം പെണ്ണ് കല്യാണം ആലോചിച്ച ഒരു പയ്യൻ അന്ന് വർഷയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും രക്ഷപ്പെടുത്തിയത് രേവതിയായിരുന്നു. അതേ അവൻ തന്നെ ഇന്നും വർഷയെ കണ്ടു. അങ്ങനെ വർഷയെ പിന്തുടർന്ന് വർഷയെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുവാണ്. കുറേ ദൂരം വണ്ടി ഓടിച്ചു വർഷയെ പിന്തുടർന്ന് പിന്തുടർന്ന് അവസാനം വർഷയുടെ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് നിർത്തി. വർഷ ദേഷ്യത്തോടു കൂടി അയാളോട് പോയി സംസാരിച്ചപ്പോഴാണ് ഇത് തന്നെ കൊല്ലാൻ നോക്കിയ അതേ ആൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയത്. അവനിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോൾ സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ നീ എന്നെ കല്യാണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹം വരെ, ആ ഒരു വിവാഹ ആലോചന വരെ എത്തിയിട്ട് നീ അവസാനം എന്നെ തേച്ചു. നീ വേറൊരു പയ്യനൊപ്പം അത് അത് ഒളിച്ചോടി വിവാഹം കഴിച്ചു. അത് ഒരിക്കലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എൻ്റെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും എന്നെ കളിയാക്കി കളിയാക്കി കൊന്നു. എൻ്റെ സുഹൃത്തുക്കൾ പോലും എന്നെ അത്രത്തോളം ചതിക്കപ്പെട്ടവനെന്നാണ് എന്നെ എല്ലാവരും കളിയാക്കുന്നത്. എനിക്കത് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് ഞാനൊരു കാര്യം അറിഞ്ഞു. ഞാൻ അന്ന് ആ ഒരു ആസിഡ് കേസിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞല്ലോ, സോഷ്യൽ മീഡിയ മുഴുവൻ പരന്നു. അത് എൻ്റെ അച്ഛന് വലിയ നാണക്കേടായിരുന്നു. അതിനുശേഷം ഞാൻ വിദേശത്തായിരുന്നു എന്നും ഇപ്പോഴാണ് തിരികെ വന്നത്. എന്നാൽ അത് വെറുതെ വിടാനായിട്ട് ഞാൻ തയ്യാറല്ല. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത് നീ ശ്രീകാന്തിനെ തേച്ചു, ഇപ്പോൾ ശ്രീകാന്ത് നീയും ഒരുമിച്ചല്ല താമസിക്കുന്നത് എന്ന്. എനിക്കത് കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് ശ്രീകാന്തിനെ പോലെയല്ല, ശ്രീകാന്തിനെ നീ വിവാഹം കഴിച്ചുവെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നമല്ല. നിന്നെ കൊണ്ടുപോകാനായിട്ട്, എനിക്കൊപ്പം ജീവിക്കാനായിട്ട് നീ തയ്യാറാണെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണെന്ന് അയാൾ പറഞ്ഞു. പക്ഷേ ഒരിക്കലും ഈ ഗുണ്ടയുടെ വാക്കുകൾ കേൾക്കാനോ അല്ലെങ്കിൽ മാറി നിന്ന് കാറെടുത്തോണ്ട് മര്യാദയ്ക്ക് പൊയ്ക്കോണം, അല്ലാതെ നിന്റെ വിളച്ചിലൊന്നും എൻ്റെ അടുത്ത് എടുക്കരുത് എന്ന് വർഷ ചൂടായപ്പോ അയാൾക്ക് ദേഷ്യം വന്നു. നേരെ വർഷയുടെ കയ്യിൽ കയറി പിടിച്ച് വർഷയെ അകത്തോട്ട് കയറ്റി വർഷയെ തിരികെ കൊണ്ടുപോകാനായിട്ട് തൻ്റെ താവളത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിച്ചത്. ഇതിനിടയിൽ സച്ചി, സാക്ഷാൽ സച്ചി മാസായിട്ട് കാറൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ വർഷയുടെ രക്ഷകനായിട്ട് സച്ചി അവതരിച്ചു. വന്നുടനെ തന്നെ അയാളെ ചവിട്ടി ഒതുക്കി, അവനെ ചവിട്ടി ഒതുക്കി കുറെ ഇടി കൊടുത്തു. അതിനുശേഷമാണ് സച്ചിക്ക് പെട്ടെന്ന് ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ളൂ, എവിടെയോ കണ്ടു മറന്നല്ലോ എന്ന് പറഞ്ഞിങ്ങനെ സച്ചി ആലോചിച്ചപ്പോഴാണ് അന്ന് വർഷയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്ന ആ ഒരു ഒരാൾ വീഡിയോ എടുത്തതാണ്. ആസിഡ് ഒഴിക്കാനായിട്ട് വരുമ്പോൾ രേവതി വന്ന് ഇഷ്ടിക എടുത്ത് അവനെ എറിഞ്ഞ് ഓടിച്ച് വർഷയെ രക്ഷിച്ച ആ ഒരു ആ ഒരു ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ അതേ ആളാണല്ലോ ഇന്നും വർഷ ഉപദ്രവിക്കാനായിട്ട് നോക്കിയത് എന്ന് പിന്നീടാണ് സച്ചിക്ക് മനസ്സിലായത്. അപ്പൊ അന്ന് തന്റെ ഭാര്യ നിനക്കിട്ട് നല്ലത് തന്നതാണ്, പക്ഷെ നീ വീണ്ടും അടങ്ങിയില്ലല്ലേ, അതിനും കൂടി ചേർത്ത് നല്ല ഇടി കൊടുത്ത് സച്ചി അവനെ കാറിൽ കയറ്റി വിട്ടു. പോകുന്നതിന് മുന്നേ എൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്ക് അറിയത്തില്ല, നിനക്ക് ഞാൻ വഴി അത് പഠിപ്പിച്ചു തരും, നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ വർഷ നല്ല പേടിച്ചു പോയി. തന്നെ ആര് രക്ഷിക്കാൻ വരുമെന്ന് പോലും വിചാരിക്കാത്ത ഒരു നിമിഷത്തായിരുന്നു സച്ചി വർഷയ്ക്ക് രക്ഷകനായിട്ട് വന്നത്. അത് വർഷയ്ക്ക് നല്ല സന്തോഷം തരുന്നത് തന്നെയായിരുന്നു. പോകുന്നതിന് മുന്നേ തന്നെ വർഷയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് കൂടി സച്ചി പറഞ്ഞു. അങ്ങനെ വർഷയോട് സംസാരിച്ചു. താൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ നിന്റെ അച്ഛൻ പറഞ്ഞത് അത്രത്തോളം മോശമായ കാര്യങ്ങളാണ്, അത് കേട്ട് കഴിഞ്ഞാൽ ആർക്കും സഹിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ നിന്റെ അച്ഛനെ അടിച്ചത്. പക്ഷേ നീ കാണിച്ചതോ, ശ്രീകാന്ത് നിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി, അവൻ ഞങ്ങളുടെ വീട്ടിലോട്ട് വരാൻ തയ്യാറായപ്പോഴും നീയാണ് അവനെ തടഞ്ഞത്, നീയാണ് അവൻ്റെ കൂടെ വരാത്തത്. നീ വന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ വരത്തില്ല, നിന്നെ അത്രത്തോളം അവന് ഇഷ്ടമാണ്, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നീ ഇല്ലാത്തത് കൊണ്ട് ഞാനും വീട്ടിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ആ റെസ്റ്റോറൻറ്റിലെ ചെറിയ മുറിയിൽ താമസിക്കാനായിട്ട് തയ്യാറായത്. നീ ഇങ്ങനെ ചെയ്യരുത് വർഷേ, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാൻ തയ്യാറായത് തന്നെ ഒരുമിച്ച് ജീവിക്കാനായിട്ടല്ലേ. നിന്റെ അച്ഛൻ നിനക്ക് കണ്ടെത്തി തന്ന ആലോചന ഇപ്പോഴാണ് എനിക്ക് അവൻ്റെ സ്വഭാവം കൃത്യമായിട്ട് മനസ്സിലായത്. അവനെ എങ്ങനെ നീ കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ നിന്റെ ജീവിതം കോഞ്ഞാട്ടയായേനെ, നിന്റെ ജീവിതം തകർന്നു പോയേനെ. പക്ഷേ അതിനേക്കാൾ നല്ല നല്ല ഒരു പയ്യനാണ് ശ്രീകാന്ത് എന്ന് പറയുന്നത്. അവൻ നിനക്ക് അത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നീ അവനെ ചെയ്യുന്നതോ ഇത്രയും വലിയൊരു ശിക്ഷയാണോ നീ കൊടുക്കുന്നത്? അങ്ങനെയൊന്നും ചെയ്യരുത്. നീ വീട്ടിൽ നിങ്ങളാരും ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും സന്തോഷം വരത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് വരണം എന്നൊക്കെ സച്ചി വർഷയോട് താൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പും പറഞ്ഞ് വർഷയോട് വരാനും പറഞ്ഞിട്ടാണ് സച്ചി പോയത്. സച്ചിയുടെ ആ ഒരു നിഷ്കളങ്കത, ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ വർഷ സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ വർഷയ്ക്ക് നല്ല സങ്കടം തോന്നി. അതിനോ അതോടൊപ്പം തന്നെ സച്ചി തങ്ങളെ സഹായ എന്നെ രക്ഷിച്ചതും വർഷയ്ക്ക് നല്ല സന്തോഷം തന്നെയായിരുന്നു. തിരികെ വീട്ടിലോട്ട് പോകാനായിട്ട് വർഷ തീരുമാനിച്ചിരിക്കുവാണ്. എന്നാൽ ഇതിനിടയിൽ സുധിയും സുഹൃത്തും കൂടി ചേർന്ന് നേരെ സ്വാമിജിയുടെ അടുത്തേക്ക് എത്തി. സ്വാമിജിയുടെ അടുത്തെത്തി സ്വാമിജി നേരത്തെ സുധിയുടെ കാര്യങ്ങൾ സ്വാമിജിയോട് സുധിയുടെ കാര്യങ്ങൾ ആനന്ദ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിയുടെ സുഹൃത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയൊരു തിരിച്ചടിയാണ് സുധിക്ക് കിട്ടാൻ പോകുന്നത്. സുധി എപ്പോഴും എവിടെ പോയാലും വാ സുധിയുടെ വാ ചുമ്മാതിരിക്കത്തില്ല, ഇങ്ങനെ ചുമ്മാ കിടന്ന് അലച്ചലച്ചലച്ചലച്ചലച്ചോണ്ടിരിക്കും. അതുകൊണ്ട് കിട്ടേണ്ട അവസരം തന്നെ സുധിക്കിപ്പോ ഈ ഒരു കാര്യം കിട്ടും, അല്ലെങ്കിൽ ഇത് വിചാരിച്ച കാര്യം നടക്കും, ഏതെങ്കിലും വിധേനയും നടക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന അതേ സമയത്ത് തന്നെയായിരിക്കും സുധിക്ക് അടുത്ത തിരിച്ചടി കിട്ടുന്നത്. ആ തിരിച്ചടി കിട്ടാൻ കാരണക്കാരോ വേറെ ആരുമല്ല, സുധി തന്നെയായിരിക്കും. സുധിയുടെ നാക്കും സംസാരവും സ്വഭാവവും തന്നെയായിരിക്കും വീണ്ടും സുധിക്ക് പണി മേടിച്ചു കൊടുക്കുന്നത്. അതേ അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. സ്വാമിജി സുധിയെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടാണ് സുഹൃത്ത് കൊണ്ടുവന്നത്. പക്ഷെ അതേ സമയത്ത് സുധി ചെയ്തതോ, സ്വാമിജിയോട് എത്ര ക്വാളിഫിക്കേഷൻ, എന്ത് ക്വാളിഫിക്കേഷൻ ആണ് സ്വാമിജിക്കുള്ളത്, എത്ര പേരെ സ്വാമിജി സഹായിച്ചിട്ടുണ്ട്, അവരൊക്കെ എത്ര പേര് നന്നായിട്ടുണ്ടെന്നൊക്കെയാണ് സുധിയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ. അതോടുകൂടി സ്വാമിജി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. സുധിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി എന്ന് ഉറപ്പും തന്നെയാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരിക്കലും ഒന്നാവത്തില്ല അല്ലെങ്കിൽ മനസ്സിലാക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സച്ചിയും വർഷയും ഇപ്പോൾ ഒന്നാവാൻ വേണ്ടിയിട്ട് പോകുവാണ്.
വർഷ ഇത്രയും നാളും സച്ചിയെ അത്രത്തോളം ദേഷ്യത്തോടു കൂടി അല്ലെങ്കിൽ മോശം വ്യക്തി എന്നുള്ള രീതിയിലായിരുന്നു വർഷ സുധി സച്ചിയെ കണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം, ആ കാഴ്ചപ്പാടിൽ നിന്നെല്ലാം ഇന്ന് വ്യത്യാസം വന്നിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എന്ത് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും, അപകടങ്ങളായിരിക്കും സച്ചിക്കും രേവതിക്കും നേരിടേണ്ടി വരുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.